എൻ്റെ എല്ലാ FB കൂട്ടുകാർക്കും SB മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയ നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി മാറിയിരിക്കുകയാണ്, പ്രത്യേകിച്ചും വാട്സാപ്പും ഫേസ്ബുക്കും. ഇതിൽ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് വാട്സാപ്പിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഓപ്ഷനെ കുറിച്ചാണ്. പലർക്കും അറിയുന്നതും എന്നാൽ പലർക്കും അറിയാത്തതുമായ ഒരു ഓപ്ഷൻ, വളരെ ഉപകാരമുള്ള ഒരു ഓപ്ഷൻ, അതുപോലെ തന്നെ വളരെ ആപത്ത് നിറഞ്ഞതും നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാനും ഈ ഓപ്ഷൻ കാരണമാകും. ചുരുക്കി പറയുകയാണെങ്കിൽ ഇരുളിന്റെ മറയത്തിരുന്ന് മറ്റൊരാൾക്ക് മറ്റൊരു മൊബൈലിൽ നിന്ന് നിങ്ങളുടെ വാട്സാപ്പിൽ വരുന്ന സന്ദേശങ്ങൾ വായിക്കുവാനും അതിന് റിപ്ലൈ നൽകുവാനും സാധിക്കുന്ന ഒരു ഓപ്ഷൻ. ഈ ഓപ്ഷൻ കമ്പനി നൽകുന്നത് നിങ്ങളുടെ വാട്സാപ്പ് കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ടാബ്ലറ്റുമായി കണക്ട് ചെയ്ത് ഉപയോഗിക്കാനാണ്. അതായത് നിങ്ങളുടെ മൊബൈൽ ചാർജിൽ ഇട്ടിരിക്കുകയാണ് എന്ന് കരുതുക, നിങ്ങൾ കമ്പ്യൂട്ടറും ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂര സ്ഥലത്താണ് നിങ്ങളുടെ മൊബൈൽ ചാർജിൽ ഇട്ടിരിക്കുന്നത്. നിങ്ങൾ അവിടെ പോയി മൊബൈൽ എടുത്ത് അതിൽ വന്ന സന്ദേശം നിങ്ങൾക്ക് വായിക്കണമെന്നില്ല. തത്സമയം തന്നെ നിങ്ങളുടെ കമ്പ്യൂട്ടറിന്റെ സ്ക്രീനിൽ ആ മെസ്സേജ് വരുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് വായിക്കുവാനും റിപ്ലൈ ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഈ ഓപ്ഷൻ ഇതുപോലെ തന്നെ നിങ്ങളുടെ ടാബ്ലറ്റും മറ്റൊരു മൊബൈലിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. മറ്റേതെങ്കിലും ഒരു മൊബൈലിൽ ഇരുന്ന് നിങ്ങളുടെ വാട്സാപ്പിൽ വരുന്ന, നിങ്ങളുടെ മൊബൈലിലെ വാട്സാപ്പിൽ വരുന്ന സന്ദേശങ്ങൾക്ക് നിങ്ങൾക്ക് റിപ്ലൈ നൽകുവാനും അത് വായിക്കുവാനും തത്സമയം തന്നെ നിങ്ങളുടെ മൊബൈലിലും ആ മൊബൈലിലും നോട്ടിഫിക്കേഷൻ വരികയും അതിന് റിപ്ലൈ ചെയ്യുവാനും സാധിക്കും എന്നുള്ളതാണ് ഈ ഓപ്ഷന്റെ പ്രത്യേകത. ഇനി ഞാൻ പറയാൻ പോകുന്നത് അല്ല, നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പോകുന്നത് ഈ ഓപ്ഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ വാട്സാപ്പും ആരെങ്കിലും ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നിരീക്ഷിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് എങ്ങനെ തടയാം? ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളോടും എനിക്ക് പറയാനുള്ളത്, ഇന്ന് 90% സ്ത്രീകളും വാട്സാപ്പ് ഉപയോഗിക്കുന്നവരാണ്. നമ്മുടെ ഉമ്മ പെങ്ങന്മാരെ രക്ഷിക്കുവാൻ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമായിരിക്കാം, എങ്കിലും ഷെയർ ചെയ്യുക. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ആർക്കെങ്കിലും ഉപകാരമായേക്കാം. ആരുടെയെങ്കിലും ജീവിതം നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് രക്ഷപ്പെടുമെങ്കിലോ? അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് സ്ക്രീനിൽ കാണാം. ഈ ഓപ്ഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നും അതുപോലെ തന്നെ ഈ ഓപ്ഷൻ എങ്ങനെ നമുക്ക് തടയാം, നമ്മുടെ വാട്സാപ്പും ഇതുപോലെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നിരീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ളതും നമുക്ക് ഇനി സ്ക്രീനിൽ കാണാം. മൊബൈൽ, കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക്സ് ഇവയെക്കുറിച്ചുള്ള പുതിയ പുതിയ അറിവുകൾ, ഇതുപോലുള്ള പുതിയ പുതിയ ടിപ്സ് ആൻഡ് ട്രിക്സ് നിങ്ങളുടെ ഫേസ്ബുക്കിനകത്തും യൂട്യൂബിനകത്തും ലഭിക്കാൻ നമ്മുടെ SB media എന്ന ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും സബ്സ്ക്രൈബും ഞങ്ങൾക്ക് ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ഉണ്ടാക്കാനുള്ള ഒരു പ്രോത്സാഹനം കൂടിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ഓപ്ഷൻ ഉപയോഗിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയി സ്ക്രീനിൽ കാണാം. നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് കമ്പ്യൂട്ടറിൽ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ്. എന്നതിന് ശേഷം നമുക്ക് മൊബൈലിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. കമ്പ്യൂട്ടറിൽ നിങ്ങൾ ആദ്യമായി കൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിനകത്ത് നിങ്ങൾ ഗൂഗിളിൽ വാട്സാപ്പ് വെബ് എന്ന് അടിച്ച് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു വാട്സാപ്പ് വെബ് എന്ന് വരുന്ന ഫസ്റ്റത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണുക. നിങ്ങൾക്കിവിടെ ഒരു QR code നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. എന്നതിന് ശേഷം നിങ്ങളുടെ വാട്സാപ്പ്, നിങ്ങൾ ഏത് വാട്സാപ്പാണോ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് ആക്കേണ്ടത്, ആരുടെ വാട്സാപ്പാണോ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ വാച്ച് ചെയ്യേണ്ടത്, അവരുടെ വാട്സാപ്പ് ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മുകൾ ഭാഗത്ത് റൈറ്റ് ആയിട്ട് 3 ഡോട്ട് ഉള്ള ഒരു ഓപ്ഷൻ കാണാം. അതിനകത്ത് പ്രസ് ചെയ്യുക.
പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് WhatsApp web എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിനകത്ത് പ്രസ് ചെയ്യുക. ആ ഓപ്ഷനിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലെ ക്യാമറ ഓൺ ആവുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ക്യാമറ ഓൺ ആയതിനു ശേഷം നിങ്ങൾ ഈ ബാർകോഡിന് നേരെ ഈ ക്യാമറ പിടിക്കുക. പിടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ WhatsApp നിങ്ങളുടെ കമ്പ്യൂട്ടറിലോട്ട് മാറിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് WhatsApp എല്ലാ ഓപ്ഷനുകളും ചെക്ക് ചെയ്യാനും എല്ലാ മെസ്സേജുകളും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനും അതുപോലെ തന്നെ സന്ദേശങ്ങൾ ഇവിടെ തന്നെ അയക്കുവാനും എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് സാധിക്കുന്നതാണ്. നമുക്കിനി എങ്ങനെയാണ് മറ്റൊരു മൊബൈലിൽ നമുക്കിത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. നിങ്ങളുടെ മൊബൈലിനകത്ത് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് Download ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഒരു QR code നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു QR code വന്നത്. ഇത് നിങ്ങൾ ഏത് മൊബൈലിൻ്റെ WhatsApp നിങ്ങളുടെ മൊബൈലിലേക്ക് ആക്കേണ്ടത്, ആ WhatsApp WhatsApp web എന്നുള്ള ഓപ്ഷൻ എടുത്തതിന് ശേഷം ഈ QR code നിങ്ങൾ ആ WhatsApp അതിൽ ഓണായി വരുന്ന ക്യാമറയ്ക്ക് നേരെ നിങ്ങൾ പിടിച്ചാൽ ആ WhatsApp എല്ലാ സന്ദേശങ്ങളും ഇതിനകത്ത് കാണാവുന്നതാണ്. അവരയക്കുന്നതും വരുന്നതുമായ എല്ലാ സന്ദേശങ്ങളും നിങ്ങൾക്ക് ഈ മൊബൈലിനകത്തും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ചെറിയൊരു ഓപ്ഷനാണ്. നിങ്ങൾ കണ്ടല്ലോ എത്ര സെക്കൻഡുകൾ കൊണ്ട് തന്നെ നിങ്ങളുടെ മെസ്സേജ്, നിങ്ങളുടെ WhatsApp സന്ദേശങ്ങൾ മറ്റു മൊബൈലിലേക്ക് അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിലേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ മറ്റുള്ളവരുടെ കയ്യിൽ കൊടുക്കുമ്പോൾ വളരെ അധികം സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഒരു മൊബൈൽ ഷോപ്പിൽ പോയി കൊടുക്കുമ്പോൾ നിങ്ങളുടെ WhatsApp സൈൻ ഔട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ കൊടുക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതുപോലെ നിങ്ങളുടെ WhatsApp ആരെങ്കിലും നിരീക്ഷിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം. നിങ്ങളുടെ WhatsApp open ചെയ്തതിന് ശേഷം സെയിം ആ ഓപ്ഷൻ തന്നെ എടുക്കുക. WhatsApp web എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം QR code നിങ്ങളുടെ ക്യാമറ ഓൺ ആവുന്നതല്ല. ഇവിടെ നിങ്ങൾക്ക് log out from all computer എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Log out from all computer എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ WhatsApp വേറെ ആരോ നിരീക്ഷിക്കുന്നുണ്ട്, വേറെ ഏതോ കമ്പ്യൂട്ടറിൽ ഈ WhatsApp install ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളിവിടെ ലോഗ് ഔട്ട് എന്ന് കൊടുത്താൽ മറ്റുള്ള ഏത് കമ്പ്യൂട്ടറിലാണോ അത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്, ഏത് മൊബൈലിലാണോ ഈ സന്ദേശം ഒരാൾ വായിക്കുന്നത്, അവിടെ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് അത് ലോഗ് ഔട്ട് ആവുന്നതാണ്. അപ്പോൾ ഇവിടെ ലോഗ് ഔട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗ് ഔട്ട് ആവുന്നതാണ്. ഇങ്ങനൊരു പ്രശ്നം നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ ലോഗ് ഔട്ട് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മനോഹരമായ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.